എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യത്തെ നമ്മുടെ യാത്ര ഇന്തോനേഷ്യയിലെ ബാലിയിലേക്കാണ്. തൃശ്ശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രീയാത്ര ടൂഴ്സാണ് ഇപ്രാവശ്യം ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ. കൊച്ചിയിൽ നിന്നും ജൂലൈ 24-ന് വെളുപ്പിന് 12:10-നുള്ള മലേഷ്യൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റിനാണ് കുലാലംപൂരിലേക്ക് പോകുന്നത്. അവിടെ നിന്നാണ് ബാലിയിലെ ഡെൻപാസർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകുന്നത്. ടേക്ക് ഓഫ് കഴിഞ്ഞ ഉടനെ തന്നെ ഭക്ഷണമൊക്കെ ലഭിച്ചു. അത് കഴിഞ്ഞൊന്ന് നന്നായി ഉറങ്ങി എണീറ്റപ്പോഴേക്കും നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റിൻ്റെ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ സൂര്യോദയത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ ഇതുപോലെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതെല്ലാം കണ്ട് അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ തന്നെ നമ്മൾ കുലാലംപൂർ നഗരത്തിൻ്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. നഗരത്തിൻ്റെ ആകാശ ദൃശ്യങ്ങളാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കണ്ടു കണ്ടിരിക്കെ തന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ തുടങ്ങുകയാണ്. ഫ്ലൈറ്റ് ഒട്ടും തന്നെ പ്രയാസം കൂടാതെ സുഖകരമായി ലാൻഡ് ചെയ്തു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത ഉടനെ തന്നെ ആൾക്കാരെല്ലാവരും ഇറങ്ങാനായിട്ടുള്ള തിരക്ക് കൂട്ടുകയാണ്. അല്പസമയം കാത്തിരുന്നപ്പോൾ തന്നെ ഏറ്റവും പുറകിലായിരുന്ന നമുക്കും ഇറങ്ങാനായിട്ട് പറ്റി. സമയം ഇപ്പോൾ 7 മണി കഴിഞ്ഞിട്ടുണ്ട്. സൂര്യൻ നല്ലവണ്ണം ഉദിച്ചുയർന്നിട്ടുണ്ട്. അടുത്ത ഫ്ലൈറ്റ് 2 മണിക്കൂറിനുള്ളിൽ തന്നെ ഉള്ളതിനാൽ ഞങ്ങൾ അടുത്ത ഗേറ്റ് നോക്കി പോവുകയാണ്. കുലാലംപൂർ എയർപോർട്ടിൻ്റെ ദൃശ്യങ്ങളൊന്നും അധികം അതുകൊണ്ട് തന്നെ പകർത്തുവാനായിട്ട് പറ്റിയിട്ടില്ല. മനോഹരമായ കുലാലംപൂർ എയർപോർട്ടിൻ്റെ അല്പം ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അല്പസമയം കാത്തിരുന്നപ്പോഴേക്കും ബാലിയിലേക്കുള്ള ഫ്ലൈറ്റിൻ്റെ ബോർഡിങ് ആരംഭിച്ചു. ടേക്ക് ഓഫ് കഴിഞ്ഞ ഉടൻ തന്നെ വിപുലമായ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുകയുണ്ടായി. ഈ ഫ്ലൈറ്റ് 3 മണിക്കൂർ മാത്രമേ ഫ്ലൈയിങ് ടൈമുള്ളൂ ഡെൻപാസറിലേക്ക് എത്താനായിട്ട്. ഇത് A300 വിഭാഗത്തിൽപ്പെടുന്ന വലിയ ഫ്ലൈറ്റ് ആയതിനാൽ നല്ല വലിപ്പമുണ്ട്. ഒരു റോയിൽ 8 സീറ്റുകളാണുള്ളത്. അതുകൊണ്ട് നല്ല ലെഗ് സ്പേസും ഒക്കെ ഉണ്ട്. നല്ല സൗകര്യമായിട്ട് ഇരിക്കുവാനൊക്കെ പറ്റുന്നുണ്ട്. പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ നല്ല മനോഹരമായ മേഘശകലങ്ങളെയൊക്കെ കാണുന്നുണ്ട്. ഏകദേശം 2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റ് ബാലിയുടെ മുകൾ ഭാഗത്തെത്തിക്കഴിഞ്ഞു. ബാലിയുടെ മനോഹരമായ ബീച്ചുകളും മറ്റുമൊക്കെയാണ് ഈ കാണുന്നത്. നല്ല നീല നിറമുള്ള കടലും തിരയടിക്കുന്ന തീരവും വ്യക്തമായി കാണുവാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഏകദേശം ലാൻഡിങ്ങിനുള്ള സമയമായിട്ടുണ്ട്. ബാലിയുടെ ഡെൻപാസർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് നമ്മളിപ്പോൾ ലാൻഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് അത്ര വലിയ എയർപോർട്ടൊന്നും അല്ലെങ്കിലും കുറേ അധികം രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്കുള്ള ഫ്ലൈറ്റുകൾ വരുന്നുണ്ട്. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ എയർപോർട്ടുകളിൽ നിന്നും ഇവിടേക്ക് ഫ്ലൈറ്റുകളുണ്ട്. വളരെ സ്മൂത്തായിട്ട് തന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. പുറത്ത് നല്ല തെളിഞ്ഞ കാലാവസ്ഥയുമാണ്.
ഈ എയർപോർട്ടിന് ഡെൻപാസർ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നത് കൂടാതെ എൻഗുറായി ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് മറ്റൊരു പേര് കൂടിയുണ്ട്. ഇത് ബാലിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിമാനത്താവളമാണ്. 1968-ലാണ് ഇത് ഇന്റർനാഷണൽ എയർപോർട്ടായിട്ട് വികസിപ്പിച്ചത്. വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായതുകൊണ്ട് വിവിധ രാജ്യങ്ങളിൽ നിന്ന് വളരെ വലിയ വിമാനങ്ങൾ തന്നെ ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള എയർ ഏഷ്യയുടെയും മറ്റും വിമാനങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മളവിടെ ലാൻഡ് ചെയ്ത് കിടക്കുന്നതായിട്ട് കാണുന്നത്. അല്പനേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാൻ കഴിഞ്ഞു. ഇതിനകത്ത് കൂടുതൽ യാത്രക്കാരുള്ളതുകൊണ്ട് അല്പം താമസം നേരിട്ടു ഇറങ്ങുന്നതിനായിട്ട്. അങ്ങനെ നമ്മൾ ഡെൻപാസർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇറങ്ങുകയാണ്, ബാലിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്രാവശ്യത്തെ നമ്മുടെ ഗ്രൂപ്പിൽ 20 പേരാണ് ഉള്ളത്. ഇതിൻ്റെ മാനേജർ ശ്രീയാത്ര ടൂഴ്സിൻ്റെ ഓപ്പറേറ്ററായ മിസ്റ്റർ ശ്രീകുമാറാണ്. ഇന്റർനാഷണൽ ടെർമിനലിന് ഒരു ബാലിനീസ് വാസ്തുവിദ്യാ തീം ഉണ്ട്. മനോഹരമായ പെയിൻറ്റിങ്ങുകൾ കൊണ്ട് ആകർഷകമാക്കിയിട്ടുള്ളതാണ് ഇവിടം. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അനേകം ഫ്ലൈറ്റുകൾ ഇവിടെ എത്തിച്ചേരുന്നതിനാൽ ഇവിടെ മൊത്തത്തിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ എയർപോർട്ടിൻ്റെ റൂഫിലും മറ്റും പ്രത്യേകതരം തീമുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കൂടാതെ വിവിധ ശില്പങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ബാലിയിലെ പ്രസിദ്ധി ആർജിച്ച ഗരുഡ പ്രതിമയുടെ മിനിയേച്ചറും നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇവിടെയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുന്നതിന് എല്ലാവരും തിരക്ക് കൂട്ടുകയാണ്. പക്ഷേ നമുക്ക് ഇമിഗ്രേഷനിലും മറ്റും കൂടുതൽ സമയം ചിലവഴിക്കേണ്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ പോകണമെന്നാണ് ടൂർ മാനേജർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഓരോ ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇത് ഗരുഡ പ്രതിമയുടെ മിനിയേച്ചറാണ്. ഇങ്ങനെയുള്ള ശില്പങ്ങൾ ഇവിടെ നമുക്ക് അനവധി കാണാനായിട്ട് സാധിക്കും. എയർപോർട്ടിൻ്റെ റൂഫിലൊക്കെ ഇതുപോലെയുള്ള ചില വർക്കുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അതിലെ ചില ചെറിയ ചെറിയ ഇൻസ്റ്റലേഷൻസും ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ലൈറ്റുകളൊക്കെ നല്ല മനോഹരമായിട്ടൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇമിഗ്രേഷനിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇമിഗ്രേഷൻ്റെ ആ ഭാഗത്തേക്ക് നമുക്ക് ഇനിയിപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ചില രാജ്യക്കാർക്ക് ഇവിടെ സെൽഫ് ഇമിഗ്രേഷൻ ചെയ്ത് പുറത്തേക്ക് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചിലരൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്കാർക്ക് അങ്ങനെ ഇതുവരെ ലഭ്യമായിട്ടില്ലാത്തതിനാൽ ഏകദേശം 1.5 മണിക്കൂർ കാത്തു നിന്നതിന് ശേഷമാണ് ഇമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയത്. അതിനുശേഷമുള്ള ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളാണ് ഈ കാണുന്നത്. എയർപോർട്ട് അത്ര വലുതൊന്നുമല്ല. അവിടെയുള്ള ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളൊക്കെ കുറച്ചെണ്ണം മാത്രമേ കണ്ടുള്ളൂ. അത് കടന്ന് മുന്നോട്ട് പോയ ശേഷമാണ് നമുക്ക് ലഗേജുകൾ ലഭിക്കുന്നത്. അപ്പോൾ തന്നെ അവിടെ എത്തുമ്പോൾ തന്നെ ലഗേജുകളൊക്കെ അവർ ബെൽറ്റിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ നിന്ന് നമ്മുടെ ലഗേജൊക്കെ ലഭിച്ചു. നമ്മുടെ ഗ്രൂപ്പ് എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് കസ്റ്റംസിൻ്റെ ഒരു ഡിക്ലറേഷൻ ഉണ്ടെന്ന് പറയുന്നത്. അത് കമ്പ്യൂട്ടറിൽ എന്റർ ചെയ്ത് പ്രിൻ്റ് എടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അതിനും ഏകദേശം അരമണിക്കൂറോളം വീണ്ടും താമസം വന്നു. ഇതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ 2 മണിക്കൂർ മൊത്തത്തിൽ കഴിഞ്ഞു. ഇന്ത്യൻ സമയത്തേക്കാൾ 2.5 മണിക്കൂർ മുൻപിലാണ് ഈ ബാലിയിലും ഇന്തോനേഷ്യയിലും സമയമുള്ളത്. 12 മണിക്ക് ലാൻഡ് ചെയ്ത ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഏകദേശം വൈകുന്നേരം 3 മണിയായി. 17,000-ത്തിലധികം ദ്വീപുകളുടെ ഒരു സമൂഹമാണ് ഇന്തോനേഷ്യ. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദ്വീപാണ് ബാലി. പടിഞ്ഞാറ് ജാവ ദ്വീപ്, കിഴക്ക് ലംബോക്ക്, ഇതിനിടയിലായിട്ട് ലെസർ സാന്ത ദ്വീപ് സമൂഹങ്ങൾക്ക് പടിഞ്ഞാറേ കോണിലാണ് ഈ ബാലി ദ്വീപിൻ്റെ സ്ഥാനം. ഇന്തോനേഷ്യയിലെ 33 പ്രവിശ്യകളിലൊന്നായ ബാലിയുടെ തലസ്ഥാനം ദ്വീപിൻ്റെ തെക്കേ അറ്റത്തുള്ള ഡെൻപാസറാണ്. അവിടെ ഉള്ള എയർപോർട്ടിലാണ് ഇപ്പോൾ നമ്മൾ വന്ന് ഇറങ്ങിയിട്ടുള്ളത്. ബാലിയെ കൂടാതെ ചുറ്റുമുള്ള ചെറിയ ദ്വീപുകളും ഈ പ്രവിശ്യയിൽ ഉൾപ്പെടുന്നുണ്ട്. സമാധാനത്തിൻ്റെ ദ്വീപ്, ദൈവങ്ങളുടെ ദ്വീപ്, ഹൈന്ദവ ദ്വീപ്, പ്രണയത്തിൻ്റെ ദ്വീപ് എന്നൊക്കെ ഈ ബാലി അറിയപ്പെടുന്നുണ്ട്. സഞ്ചാരികളെ കാത്ത അനേകം ഗൈഡുകളും ഡ്രൈവർമാരും ഒക്കെ ഇവിടെ പേരെഴുതിയ പോസ്റ്ററുകളുമായി കാത്തു നിൽക്കുന്നത് കാണുന്നുണ്ട്. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളെല്ലാം പരമ്പരാഗത രീതിയിൽ സുഗന്ധമുള്ള അമ്പലപ്പാല പൂക്കൾ കൊണ്ടുണ്ടാക്കിയ മാലകൾ അണിയിച്ചാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെയും അവിടെ എത്തിയ ഉടൻ തന്നെ ഒരു ബാലി വനിത മാലകൾ അണിയിച്ച് സ്വീകരിക്കുകയാണ്. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ വേണ്ടിയിട്ട് വിപുലമായ സൗകര്യങ്ങളാണ് ഇവിടെയൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രമുഖ സാഹിത്യകാരനായിരുന്ന SK Pottekkatt എഴുതിയ ബാലിദ്വീപ് എന്ന യാത്രാവിവരണത്തിലൂടെയാണ് ഈ ബാലിയെക്കുറിച്ച് കേരളീയരൊക്കെ അറിഞ്ഞത് തന്നെ. പാരമ്പര്യ കലകളാലും ശില്പചാതുര്യത്താലും സമ്പന്നമായ ബാലി പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നുമാണ്. അടുത്തിടെയായിട്ട് ഇവിടെ സഞ്ചാരികളുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ട്. മാലയിട്ട് സ്വീകരണം കഴിഞ്ഞ് ഞങ്ങളെല്ലാം അവിടെ നിന്ന് അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾക്കായിട്ട് വന്നിട്ടുള്ള പ്രത്യേക ബസ്സിലേക്ക് ഞങ്ങൾ കയറുകയാണ്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബസ്സൊക്കെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
For the good for
ഇദ്ദേഹമാണ് ഞങ്ങളുടെ ബാലിയിലെ ഗൈഡ്.
After having food, discussing.
പേര് വയാൻ എന്നാണ്. ഈ കുടുംബത്തിലെ മൂത്തയാൾ എന്നാണ് വയാൻ എന്നതിൻ്റെ അർത്ഥം. ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം നമ്മൾക്ക് വേണ്ടി വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഇനി ആദ്യം തന്നെ ഞങ്ങൾ ഉച്ചഭക്ഷണത്തിന് കഴിക്കാനായിട്ടൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. ആ റെസ്റ്റോറൻറ്റിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ കണ്ട ഒരു കൗതുകമുണർത്തുന്ന ഒരു ആൽമരമാണ് അവിടെ കണ്ടത്. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഇവിടെ നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളാണ് ലഭിച്ചത്.
ഭക്ഷണത്തിന് ശേഷം ഇനിയിപ്പോൾ ഞങ്ങൾ 2 ദിവസം താമസിക്കുവാൻ പോകുന്ന J4 ഹോട്ടലിലേക്കാണ് പോകുന്നത്. ഇത് കുട്ട എന്ന സ്ഥലത്ത് ഡൗൺ ടൗണിനടുത്തായിട്ടാണ് ഈ ഹോട്ടലുള്ളത്. ഈ ഇന്തോനേഷ്യ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. എന്നാൽ ബാലി പ്രവിശ്യയിൽ മാത്രം ജനസംഖ്യയുടെ 87% ഹിന്ദു മതവിശ്വാസികളുമാണ്. റോഡിനിരുവശത്തും വീടുകളോടും കച്ചവട സ്ഥാപനങ്ങളോടും ചേർന്ന് അനവധി അമ്പലങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഉയരം കൂടിയ കെട്ടിടങ്ങളൊന്നും തന്നെ ഇവിടെ കാണാനില്ല. പരമാവധി 4 നില വരെയാണ് ഇവിടുത്തെ കെട്ടിടങ്ങളുടെ ഉയരം. ഈ കാണുന്നത് 2002 ഇവിടെ നടന്ന ബോംബ് സ്ഫോടനത്തിൻ്റെ ഒരു സ്മാരകമാണ്. ഈ സ്ഫോടനത്തിൽ ഇവിടെ 88 വിദേശികൾ ഉൾപ്പെടെ 202 പേർ മരിക്കുകയുണ്ടായി. അത് നമ്മൾ താമസിക്കാൻ പോകുന്ന J4 ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. 2004 നിർമ്മിച്ച ഈ സ്മാരകത്തിൽ ആ സ്ഫോടനത്തിൽ മരിച്ചവരുടെ പേരുവിവരങ്ങളൊക്കെ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ J4 ഹോട്ടലിൽ എത്തിച്ചേർന്നു. J4 hotel ഈ കുട്ടാ ഡൗൺ ടൗണിനോട് ചേർന്ന് തന്നെയാണുള്ളത്. എന്നാലും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഹോട്ടലാണ്. അവിടെ ലോബിയിൽ നമ്മൾ അല്പനേരം കാത്തിരുന്നപ്പോൾ തന്നെ മുറിയുടെയൊക്കെ താക്കോൽ ലഭിച്ചു. റൂമിലെത്തിയിട്ട് ഒന്ന് ഫ്രഷായി ഉടൻ തന്നെ ഡൗൺ ടൗൺ കാണാൻ പോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ഫ്രഷായി ഡൗൺ ടൗൺ കാണുന്നതിന് വേണ്ടി ഇറങ്ങി. ഇതിനു മുമ്പായിട്ട് ഇവിടെയൊക്കെ മുക്കിലും മൂലയിലും കാണുന്ന എം ആർട്ട് എന്ന ഷോപ്പിൽ നിന്നും മണി എക്സ്ചേഞ്ച് ചെയ്തു. നമ്മുടെ 1 രൂപയ്ക്ക് ഇവിടെ ഏകദേശം 200 രൂപയ വരെ ലഭിക്കും. 100 US dollar മാറിയപ്പോൾ 16 ലക്ഷത്തോളം ഇന്തോനേഷ്യൻ രൂപയ കിട്ടി. പക്ഷേ സാധനങ്ങൾക്കൊക്കെ ലക്ഷക്കണക്കിനാണ് വില പറയുന്നത്. കുട്ട പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര മേഖലയാണ്. യഥാർത്ഥത്തിൽ ഒരു മത്സ്യബന്ധന ഗ്രാമമായിരുന്ന ഇവിടം ടൂറിസത്തിൻ്റെ വരവോടെ ഒരു പ്രധാന ടൗണായി മാറുകയാണ് ഉണ്ടായത്. എൻഗുറാറായി എയർപോർട്ടിന് സമീപത്താണ് ഈ പ്രദേശമെന്നുള്ളതിനാലും സർഫിങ്ങിന് വളരെ പ്രിയപ്പെട്ട നീണ്ട ഒരു കടൽ തീരം ഇവിടെ ഉണ്ടെന്നുള്ളതും അതുപോലെ തന്നെ വൈവിധ്യമാർന്ന താമസ സൗകര്യങ്ങൾ, റെസ്റ്റോറൻറ്റുകൾ, ബാറുകൾ, നിരവധി വിനോദ ഉപാധികൾ, കച്ചവട സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ഉള്ളതുകൊണ്ടും ടൂറിസ്റ്റുകൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലമാണിവിടം. ഇവിടെ ടൂറിസ്റ്റുകൾക്ക് പ്രത്യേക നിയന്ത്രണങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലമാണിവിടവും. ഏറ്റവും അടുത്ത പ്രദേശമായതിനാൽ ഓസ്ട്രേലിയയിൽ നിന്ന് അനേകം ടൂറിസ്റ്റുകൾ ഇവിടെ എത്തുന്നുണ്ട്. ഈ തെരുവിലെ ബാഗുകൾ, ഡ്രസ്സുകൾ, അനേകം കരകൗശല വസ്തുക്കൾ ഇതെല്ലാം ഇവിടെ ലഭിക്കും. ഹോട്ടലുകളിലെല്ലാം തന്നെ വലിയ തിരക്കും ഉണ്ട്. ഹോട്ടലുകളിൽ ഭക്ഷണത്തോടൊപ്പം പാട്ടും ഡാൻസും വിവിധ ഗെയിമുകളും എല്ലാം നടക്കുന്നുണ്ട്.
ടൂറിസ്റ്റുകൾക്ക് വേണ്ടി കഞ്ചാവും ലേഡീസിനെയൊക്കെ തരപ്പെടുത്തുന്ന വിവിധ ഏജന്റുമാരെയും ഇവിടെയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ കറങ്ങിക്കാണുന്നതിന് കുതിരവണ്ടികളും ബൈക്ക് ടാക്സികളും ലഭ്യമാണ്. അതുപോലെ തന്നെ ബിയർ റൈഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രത്യേക വാഹനത്തിൽ ബിയറും ഡ്രിങ്ക്സും ഒക്കെ കഴിച്ച് പാട്ടും പാടി കറങ്ങി നടക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്. റോഡിൽ നിറയെ ബൈക്കുകളും വാഹനങ്ങളും ഉള്ളതുകൊണ്ട് കാൽനടക്ക യാത്രക്കാർക്ക് അല്പം അസൗകര്യം നേരിടുന്നുണ്ട്. തായ്ലൻഡിലുള്ളതുപോലെ ഫുഡ് മസാജ്, ബോഡി മസാജ് തുടങ്ങിയ അനവധി പരിപാടികളൊക്കെ ഇവിടെ ലഭ്യമാണ്. ഏതായാലും രാത്രി മുഴുവൻ പ്രവർത്തിക്കുന്ന തിരക്കേറിയ ഈ പ്രദേശം വളരെയേറെ കൗതുകമുണർത്തുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെയൊക്കെ കുറേ കറങ്ങി നടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയ ഞങ്ങൾ ഇനി ഭക്ഷണത്തിന് ശേഷം ഹോട്ടലിലേക്ക് പോയി വിശ്രമിച്ച് നാളെ മറ്റ് കാഴ്ചകൾ കാണുന്നതിനായിട്ട് പോകും. ആ വീഡിയോ ഒക്കെ ആയിട്ട് പിന്നീട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.
It's a lot of bad things that can't really.